നമസ്കാരം. നാളെ മെയ് 24-ാം തീയതി കുവൈറ്റ് സാൽമിയ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ വെച്ച് ഗാന്ധി സ്മൃതി കുവൈറ്റ്, നാട്ടിലും കുവൈറ്റിലൊക്കെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഗാന്ധി സ്മൃതി കുവൈറ്റ് നടത്തുന്ന സ്നേഹസംഗമം 2024-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്നാണ് ചോദിച്ചത്. ഒരു ടിക്കറ്റും കാര്യങ്ങളും ഒന്നുമില്ല, സൗജന്യ പ്രവേശനമാണ്. എല്ലാവർക്കും വന്ന് പരിപാടികൾ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും വരിക, വരാൻ കഴിയുന്ന എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഈ പ്രോഗ്രാമിലേക്ക്. അപ്പം നമുക്ക് എല്ലാവർക്കും അവിടെ വെച്ച് നമുക്ക് ഒത്തുചേരാം. Okay, bye.
ആഘോഷ പരിപാടിയായ സ്നേഹസംഗമം 2024 മെയ് 24-ാം തീയതി വെള്ളിയാഴ്ച ഇന്ത്യൻ കമ്മ്യൂണിറ്റി സീനിയർ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് 4 മണി മുതൽ ആരംഭിക്കുന്നതാണ്. കലാ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകർ അണിനിരക്കുന്ന സ്നേഹസംഗമം 2024-ലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. നന്മയുടെ കാവലായി സ്നേഹത്തോടെ, സാന്ത്വനത്തോടെ സമൂഹത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്കാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗാന്ധി സ്മൃതി കുവൈറ്റ്.